അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ മൊത്തം വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അവിയൽ തോരൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിയലിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ ഇടുന്നുണ്ട്, പിന്നെ ഒരു പരിപ്പ് കറിയോ രസമോ, ഇത് ഓപ്ഷൻ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കും ഞാൻ സമയം പോലെ. മിക്കവാറും പരിപ്പ് കറിയായിരിക്കും അല്ലേ. പിന്നെ ഒരു ചെറുപയർ പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പം ചെറുപയർ പായസം കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ എടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നു പായസം. അപ്പം നമുക്ക് ആ ചെറുപയർ വേവിച്ചിട്ട് ആ പായസം ഉണ്ടാക്കാം. ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ടാണ് ഇന്ന് മൊത്തം വെജിറ്റേറിയൻ. ഞങ്ങൾ നാളെ മണ്ണാർശാലയിൽ പോകുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ മീനൊന്നും കൂട്ടില്ല. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, തേങ്ങ ഇടുന്നുണ്ട്, അവിയൽ, തോരൻ, രസം, അങ്ങനെ നാരങ്ങയുടെ ആ തോടെടുത്ത് പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് അച്ചാറിടണമെന്നാണ്. ഇപ്പം തന്നെ മണി 12ആയി. അപ്പം ഞാൻ ഇത് എല്ലാം ശരിയാക്കിയിട്ട് അടുത്ത വീഡിയോ. വെള്ളം കുടിക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അവിയൽ, തോരൻ, പരിപ്പ് കറി, പാലൊക്കെ ഒഴിച്ച് വെച്ച പരിപ്പ് കറി. ഇത് തേങ്ങാപ്പാൽ ഞാൻ ഇതിനെടുത്ത് വെച്ചേക്കുന്നതാണ്. ദേ പയർ വേവിക്കാൻ വെച്ച് പായസം ഉണ്ടാക്കാൻ പോകും, ചെറുപയർ പായസം. അതിനുള്ള പയർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ ആർഭാടമുള്ള പായസമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. ശർക്കരപ്പാനി, ഇതിനുള്ള ശർക്കരപ്പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്തും കൂടെ വറുക്കണം. അപ്പോൾ ഇത് വെന്ത് വരും. വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കും. ശർക്കരപ്പാനി കുറുകി വരുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കും. ഇതിൻ്റെ അകത്തോട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കും. ലാസ്റ്റ് തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെറുപയർ പായസം റെഡി. അപ്പം ഞങ്ങൾക്ക് ഇന്ന് വെജിറ്റേറിയൻ അല്ലേ, അപ്പം ഒരു പായസം കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചാണ്. അപ്പം ഇന്ന് ഞങ്ങൾ മൊത്തത്തിൽ കഴിഞ്ഞ ദിവസം അത് പറയാൻ മറന്നുപോയി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പായസം ഉണ്ടാക്കി. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ആ വീഡിയോ ഇന്ന് ചെറു പായസം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ എടുക്കാം. നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കട്ടെ. ഇത് ഇനി വെന്ത് വരണം. തേങ്ങാക്കൊത്തും കൂടെ എടുക്കണം. തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ പായസം. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചോറിന്. ഇപ്പോൾ 1 മണി കഴിഞ്ഞ് പിന്നെ ഇത് വേഗം റെഡിയാക്കട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ചോറും. ഇതേ പരുവത്തിൽ വെന്ത് കിട്ടണം കണ്ടോ, നല്ല ഇതായിട്ട്. ഇത് ഇനി ഇതിൻ്റെ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി കഴിയുമ്പം നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനിത് ഇപ്പോൾ വറ്റി വരുന്നുണ്ട്. അന്ന് കുറുകി വരുമ്പം നമ്മൾ ആ പാനി ഒഴിച്ച് കൊടുക്കണം. ഇത്ര വെള്ളത്തിൽ ഒഴിക്കണ്ട. പാനി ഒഴിച്ച് കഴിഞ്ഞ് പാനിയും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പാനി ഇങ്ങനെ വരകി വരുമ്പോൾ നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
വെള്ളം പറ്റി അതിങ്ങനെ തെറിക്കുന്ന പരുവായി വരുന്നുണ്ട്. അപ്പം നമ്മൾ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുവാണ്. ശർക്കര പാനി ഞാൻ നല്ല കുറുക്കി വെച്ചേക്കുന്നത്. ഇത്രയും പാനി വേണം, നല്ലൊരു ഇത് കിട്ടണം. ഈ പയറും ശർക്കര പാനി ഇതെല്ലാം കൂടെ നല്ല മിക്സാകണം. എന്നാലുമാണ് അടിപൊളിയായിട്ട് ഇങ്ങനെ കുറുകി വരുമ്പം നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കുറുകട്ടെ. ഒന്ന് കുറുകി വന്നപ്പോൾ ഏലക്ക പൊടിച്ച് ചേർത്ത്, ഏലക്ക ചതച്ച് ചേർത്ത്, പൊടിച്ചല്ല ചതച്ച് ചേർത്തിട്ടുണ്ട്. നമുക്കിനി അത് കുറുകി വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഈ തേങ്ങാപ്പാലും അതുപോലെ ശർക്കരയും പയറും എല്ലാം കൂടെ ഒന്ന് കുറുകി വരണം. അപ്പം നമ്മുടെ പായസം റെഡിയാവും. ഇനി ഇതിൻ്റെ അകത്തോട്ട് അതും കൂടെ വറുത്തിട്ട് കൊടുക്കണം. തേങ്ങ ഞാനിത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും കൂടെ നെയ്ക്കകത്ത് വറുത്തിട്ട് കൊടുത്ത് നമ്മുടെ പായസം റെഡി. ഏലക്ക ഇട്ട സമയത്ത് അവിടെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നെയ്യും തേങ്ങയും കൂടെ വറുത്ത് ചേർക്കണം. അപ്പം ഞാനത് വറുക്കട്ടെ. നമ്മുടെ ഇത് മൊത്തം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കണം, പെട്ടെന്ന് ഉണ്ടാക്കാം, മധുരം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചുണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ എള്ളൊക്കെ വേണമെങ്കിൽ വറുത്തിടാം. നമ്മുടെ പായസം റെഡി. ഇത് ഇരിക്കും തോറും കുറുകും. ഞാനിത് കുറച്ച് നേരം ഈ പാത്രത്തിൽ തന്നെ ഇരിക്കുമ്പോൾ ഇത് കുറുകും. എന്നിട്ട് ഇനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റും. നമ്മുടെ പായസം കണ്ടുണ്ട് ഇപ്പം തന്നെ അത് കുറുകി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചെറുപയർ കടിക്കുകയും ചെയ്യും ഉണ്ട്. അപ്പം നമ്മുടെ പായസം റെഡി. ഒരു മുറി തേങ്ങ, 1.5 മുറി തേങ്ങ, ഓ കയ്യിലോട്ട് വീണു. ഒരു കൈ പയറും ഉണ്ടെങ്കിൽ നമ്മുടെ പായസം റെഡി. അപ്പം പായസം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറുപയർ പായസവും ചെറിയതും കുഞ്ഞ് വെജിറ്റേറിയൻ ഊണും ഒക്കെയാണ് ഞാൻ ഇന്ന് റെഡിയാക്കിയത്. അപ്പോൾ ഇതുവരെ ഉണ്ടില്ല. ഇപ്പോൾ സമയത്തിന് 2:30 കഴിഞ്ഞു. 2 മണിയാകാൻ പോണു. അപ്പോൾ ഞങ്ങൾ ചോറ് ഉണ്ണാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പൊറോട്ടയുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനി എൻ്റെ വീഡിയോകൾ സപ്പോർട്ട് ചെയ്യണേ. റെഡി ആയിട്ടുണ്ട്. ഞാനത് വേറെ പാത്രത്തിലോട്ട് എടുത്തിട്ട് അടിപൊളിയല്ലേ പായസം, സൂപ്പർ പായസം. ഗ്ലാസ് പാത്രത്തിലൊക്കെ ഇട്ടപ്പോൾ നല്ല റിച്ച് തോന്നുന്നു.